ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ അവിടെ എല്ലാവർക്കും സുഖമായിട്ട് അങ്ങനെ ഇരിക്കണോ. പിന്നെ എന്താ വെച്ചാൽ ഇന്ന് നാസ്തക്ക് ഭൂരിയായിരുന്നു കേട്ടോ. ഒന്ന് കരിഞ്ഞുപോയി, അതാ കാണിച്ചത്. അപ്പോൾ നാസ്തക്ക് ഭൂരിയായിരുന്നു. പിന്നെ നമ്മൾ മുട്ട ചിക്കി ഒഴിക്കൂലേ, ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടാണ്. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും ഇരുന്ന് ചായ കുടിക്കുകയാണ്. അടിക്കലും തുടക്കലും അങ്ങനത്തെ പരിപാടിയൊക്കെ രാവിലെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ രാവിലെ മോന് കുറച്ച് നേരം ഉറങ്ങിയപ്പോൾ ഞാൻ എടാ പെടാ പറഞ്ഞിട്ട് വേഗം എടുത്ത് തീർത്തേ. അങ്ങനെ മീൻ വന്നപ്പോൾ കുക്ക് പോയിട്ട് മീനൊക്കെ വാങ്ങിച്ചുകൊണ്ടുവന്നു. അപ്പോൾ മത്തിയാണേ. അപ്പോൾ നല്ല നെയ്യുള്ള മത്തിയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ കണ്ടിട്ട്. നമുക്ക് നെയ്യുള്ള മത്തി ഇങ്ങനെ തൊടുമ്പോൾ ഒരു പഞ്ഞി പോലെ അങ്ങനെ ഒരു സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ, അതേപോലെ ഉണ്ട്. അപ്പോൾ അതന്നെ തോന്നുന്നുണ്ട് കണ്ടിട്ട്. അപ്പോൾ മീൻ മുറിക്കണം. അപ്പോൾ വിചാരിച്ചു ഒന്ന് ഇത്തിരി ചായ എന്തെങ്കിലും കുടിക്കുക വിചാരിച്ച് അങ്ങനെ ഇതാ കുറച്ച് ചായ ഉണ്ടാക്കുകയാണ്. അപ്പം റസ്ക് ഉണ്ടായിരുന്നു കേട്ടോ. റസ്ക്കും കൂട്ടിയിട്ട് പാൽ ചായയിൽ റസ്ക് മുക്കി തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ പ്രഗ്നൻസി സമയം മുതലേ ഞാൻ കണ്ടിന്യൂ ആയിട്ട് ഇന്ന് വരെ കൊണ്ടുനടക്കുന്ന സംഭവമാണ് റസ്ക്. അപ്പം മിക്സർ ഐറ്റംസൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ റസ്ക്. റസ്ക് ഉണ്ടെങ്കിലും എനിക്ക് പാൽ ചായ വേണം കേട്ടോ. കട്ടൻ ചായയിൽ മുക്കി തിന്നാൽ വലിയ ഇഷ്ടമൊന്നുമില്ല, പാൽ ചായയിൽ മുക്കി തിന്നാനാട്ടോ ഇഷ്ടം. ഡെലിവറി കഴിഞ്ഞതിന് ശേഷം രാത്രി വാവക്ക് ഉറക്കില്ലാതെ നിൽക്കുമല്ലോ. അപ്പം നമ്മളിങ്ങനെ ഉറക്കമൊഴിച്ച് നിൽക്കുമ്പോൾ വിശപ്പും ദാഹമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ രാത്രി അധികം റസ്ക്കും ചായ കേട്ടോ കുടിക്കുക. ഉമ്മച്ചി ഇടയ്ക്ക് പഴമൊക്കെ പുഴുങ്ങി തരും, പക്ഷേ എന്നാലും എനിക്കിഷ്ടം ഈ സംഭവമാണ്. അങ്ങനെ ഇതാ അപ്പോൾ കുക്കു പറഞ്ഞ് കുക്കുവിനും ചായ വേണമെന്ന്. അപ്പോൾ മോനില്ല കേട്ടോ, മോന് കളിക്കാൻ പോയിക്കോ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ. അതുകൊണ്ട് ഇതാ ഞങ്ങൾ രണ്ടാളും കൂടി ഇന്ന് ചായ കുടിക്കുക വിചാരിച്ച്. ഇന്നത്തെ വീഡിയോ വെച്ചാൽ എന്താ പറയുക, നമുക്ക് ഡേ ലൈഫായിട്ട് മുഴുവൻ കാര്യങ്ങളൊന്നുമല്ല, എന്നാലും അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിവിടെ ഇരിക്കുമ്പോൾ നമുക്ക് ഈ കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ പിന്നെ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ പുറത്ത് പോകുമ്പോൾ നമുക്ക് വേറെ എന്താ നല്ല വേറെ വെറൈറ്റി വീഡിയോകളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ മോട്ടറിൻ്റെ സാധനങ്ങളൊക്കെ മിഞ്ഞാന്ന് കൊണ്ടുവച്ചിരുന്നു. അപ്പോൾ ഇന്നലെ ഫിറ്റ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇന്നലെ കറണ്ടില്ല. ഇന്നലെ രാവിലെ 8 മണിക്ക് പോയിട്ട് 6 മണിക്ക് വരുമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു 6:30 7 മണിക്കൊക്കെയാണ് വന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഇന്നലെ റെഡിയാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് വരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ വിളിച്ചപ്പോൾ ഒരേ മുതലാളി ആരോ വരുന്നുണ്ട്, അപ്പോൾ ഇന്ന് നടക്കൂല പറഞ്ഞു. ഇപ്പം നാളെ ഞായറാഴ്ചയല്ലേ, ഇപ്പം മിക്കവാറും മറ്റന്നാളായിരിക്കും പിടിപ്പിക്കുക. നാളെ ഒരു കല്യാണമുണ്ട്. മോന് നല്ല ഉറക്കമാണ്. അപ്പം ഞാൻ വിചാരിച്ച് വേഗം മീൻ നന്നാക്കി കഴിയട്ടെ വെച്ച്. മീൻ നന്നാക്കിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ മോൻ എടുക്കാൻ പോയാൽ ആകെ പണി കിട്ടും. അപ്പോൾ ഇത് വേഗം നന്നാക്കി കഴിഞ്ഞ് റെഡിയാക്കി വെച്ചാൽ പിന്നെ വലിയ കുഴപ്പമില്ലല്ലോ. പൊരിക്കാനുള്ള മുളകും തേച്ച് റെഡിയാക്കി വെക്കാൻ വിചാരിച്ച്. അപ്പോൾ പകലൊക്കെ ഉറങ്ങുകയാണെങ്കിൽ അത്യാവശ്യം നല്ലോണം ഉറങ്ങും കേട്ടോ. രാത്രിക്കത്തെ കാര്യമാണ് അലമ്പ്. പകൽ പിന്നെയും കുറേയൊക്കെ ഉറങ്ങി തരുന്നുണ്ട്. മീൻ നല്ല വിലയാട്ടോ, 280 90 എങ്ങാനും പറഞ്ഞത്. അപ്പോൾ 1/2 കിലോ മേടിച്ചിട്ടുള്ളൂ. അപ്പം കുറച്ച് മുളക് കൂടാ, ബാക്കി പൊരിക്കും ചെയ്യാം. പിന്നെ ഇന്നത്തെ ചെറുപയറിൻ്റെ കറിയുണ്ട്. ചെറുപയറൊന്നും ഇവർ അങ്ങനെയൊന്നും കൂട്ടൂല കേട്ടോ, മക്കൾസ് തീരെ കൂട്ടൂല. അവർക്ക് ഞാൻ എന്താക്കുമെന്നറിയോ, ഒഴിച്ചു കൊടുക്കും. വേണമെന്ന് ചോദിച്ചാൽ വേണ്ടാന്നേ പറയുള്ളൂ. അപ്പം ഒഴിച്ചു കൊടുക്കും. ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയില്ല. അതുകൊണ്ട് ഞാൻ ചോറ് കൊണ്ടാക്കുമ്പോൾ തന്നെ ഒഴിച്ചങ്ങോട്ട് കൊടുക്കലാണ്, അല്ലെങ്കിൽ അങ്ങനെ കൂട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഇന്നലത്തെ ചെറുപയറിൻ്റെ കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അതും പിന്നെ മീൻ മുളക് കൂടാ.
പിന്നെ പൊരിക്കുകയും ചെയ്യാൻ വിചാരിച്ചെന്ന്. മീൻ മുളകിടാനുള്ള തക്കാളി പിന്നെ പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റാക്കി. അപ്പോൾ അതാ ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉലുവ പൊട്ടിച്ചിട്ട് വാട്ടിയിട്ടാണ് വെക്കണത് കേട്ടോ. അപ്പോൾ അധിക ദിവസവും എല്ലാം കൂടെ ഒരുമിച്ച് വേവിച്ചിട്ട് അതിൻ്റെ അകത്ത് മീനിട്ട് തിളപ്പിച്ചിട്ട് പിന്നെ വെളിച്ചെണ്ണ ഉറ്റിക്കലാണ്. അപ്പോൾ ഇന്ന് ഇങ്ങനെ വെക്കാൻ വിചാരിച്ച്. അങ്ങനെ ആകുമ്പോൾ ഞാൻ കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ഇടും കേട്ടോ. അപ്പോൾ ഒരു വേറൊരു രുചി, നമ്മൾ ഹോട്ടലിൽ നമ്മൾ പൊറോട്ടക്കൊക്കെ വെക്കൂലേ, അതിൻ്റെ ഒരു ചെറിയ ഏകദേശം രുചിയൊക്കെ വരും കേട്ടോ. അപ്പോൾ അങ്ങനെ വെക്കാൻ വിചാരിച്ച്. ചെറുത് നല്ല ഉറക്കമാണ്, മറ്റൊരു ഭയങ്കര ഒച്ചപ്പാടും എന്താ പറയുക അടിയും എല്ലാം കൂടെ ഉണ്ട്. എന്നാലും ഓന് ഉറങ്ങുകയാണെങ്കിൽ അങ്ങനെ എണീക്കൊന്നുമില്ല. ഓനക്ക് സൗണ്ട് വലിയ പ്രശ്നമല്ലാന്ന് തോന്നുന്നുണ്ട്. സൗണ്ട് കേട്ട് എണീക്കുക അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇവരങ്ങനെ ഒച്ചയിൽ ഓന് കിടന്നുറങ്ങും. പക്ഷേ രാത്രി ഒരു ചെറിയൊരു അനങ്ങണ സൗണ്ട് കേട്ട് ഓൻ എണീക്കും ചെയ്യും കേട്ടോ. പകൽ കുഴപ്പമില്ല, പകൽ നല്ല കിടന്നുറങ്ങും, രാത്രി ഉറങ്ങിയില്ല. എന്നാലൊരു 3 മണി ഒരു ഏകദേശം ഒരു 3 മണിയൊക്കെ ആയിക്കോൻ ഒന്ന് ഉറങ്ങുമ്പോൾ. 3 മണിക്ക് ഉറങ്ങിയിട്ട് 3:45 ആൾ എണീക്കും ചെയ്തിരിക്കണം കേട്ടോ. എന്നാലും നല്ല ക്ഷീണമാണ് എനിക്ക് തലവേദനയൊക്കെ എടുത്തിട്ട് നിൽക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, ഉറക്കില്ലായിട്ട്. പിന്നെ ഞാൻ അവനെ കുറച്ച് നേരം കിടത്തി നോക്കി. കിടത്തിയിട്ട് ഞാനവിടെ കിടന്ന് നോക്കട്ടെ വിചാരിച്ചിട്ട് അപ്പോൾ അവൻ സമ്മതിക്കണമില്ല. അവനെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുക അകത്ത് കൂടെ. അപ്പോൾ എനിക്ക് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് നേരം ആപ്പൊക്കെ എടുത്ത് പിന്നെ കുറച്ച് നേരം ഞാനെടുത്ത് അങ്ങനെ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ഒന്ന് ഉറങ്ങി. പിന്നെ എന്നാലും ഒരു 3/4 മണിക്കൂർ ഉറങ്ങിയോണ്ട് ഒരു സമാധാനം എന്ന് വിചാരിക്കാം. ശനി ഞായറും കഴിഞ്ഞിട്ട് വലിയ പണിയാട്ടോ. ഇവർ സെക്കൻഡിന് അടിയും കൂടും, സെക്കൻഡിന് നന്നാവും ചെയ്യും കേട്ടോ. അടി കൂടി കഴിഞ്ഞൊരു കുറച്ച് കഴിയുമ്പോൾ ഇവർ കൈയും തോളിൽ കൈ വിട്ട് നടക്കുന്നുണ്ടാവും. അപ്പം ഞാൻ അങ്ങനെ വിചാരിക്കും, ഇത്ര നേരം ഇത്രയും വലിയ അടി ഉണ്ടാക്കിയവരാണേ നടക്കണേന്ന് വിചാരിക്കും കേട്ടോ. അപ്പം നമ്മൾ ഓരോ കാര്യത്തിൽ ഇടപെട്ടിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഓരടി കൂടെ ഓര് നന്നാവും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇടയ്ക്ക് വിചാരിക്കും ടീച്ചേഴ്സൊക്കെ എങ്ങനെയായിരിക്കും ഇവരെയൊക്കെ സഹിക്കണത്. മോള് കുഴപ്പമില്ല, മോന് നല്ല കുരുത്തക്കേടാ, സ്കൂളിൽ നല്ല ആളെ ഉഷാറാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ വെച്ചാൽ മക്കളെ കളിയും ചിരിയും അടിയും എല്ലാം കൂടെ ആണല്ലോ നമ്മളെ ജീവിതം. നമുക്ക് ആകെയുള്ളൊരു എൻ്റർടൈൻമെൻറ്റ്, നമ്മളൊരു സന്തോഷമൊക്കെ ഓര് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇവർക്ക് ഭയങ്കര സങ്കടമാണ്. ഒരാൾ ചിലപ്പോൾ എൻ്റെ പെരയിൽ ഒരാൾ നിൽക്കാൻ പോയാൽ മറ്റാൾക്ക് വിഷമമാണ്, മറ്റാൾ പോയാൽ ഇയാൾക്ക് വിഷമമാണ്, എപ്പോഴാണ് വരിക എപ്പോഴാണ് വരിക ചോദിക്കും. അപ്പോൾ രണ്ടാളെയും ഞാൻ വിടില്ല. എന്താ വെച്ചാൽ ഞാനും കൂടെ പോകുമ്പോൾ രണ്ടാളെയും വിടുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഒരാളെ വിടുള്ളൂ. അപ്പോൾ എനിക്കൊരാളുണ്ടാവില്ലല്ലോ വെച്ചിട്ട് അങ്ങനെ ഒരാളെ വിടുള്ളൂ. അപ്പോൾ ഇവർക്ക് എപ്പോഴും സങ്കടമാണ്, എപ്പോഴാണ് വരിക എപ്പോഴാണ് വരിക വെച്ചിട്ട്. അവർക്ക് അടി കൂടിയാലും ഓരോ ഉള്ളിൻ്റെ ഉള്ളിലൊരു സ്നേഹം ഉണ്ടാവുമല്ലോ. അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇതാ മീൻ പൊരിക്കാനിട്ടിട്ടുണ്ട്. അപ്പം പിന്നെ ഈ ഒരു ഇത്രയും മീനുള്ളൂ ഇന്ന്. ആ മുളക് കൂട്ടിയതാ പൊരിക്കാനുള്ളതും കൂടെ. അപ്പം നൈറ്റിലേക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആക്കണം. അപ്പം ഇന്ന് അതിൻ്റെ ഇടയിൽ ഞാൻ ഉപ്പേരി വെച്ചിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആ വീഡിയോ എടുക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ മോൻ എണീച്ചിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്നും കൂടെ ഉറങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് ഉപ്പേരിക്കുണ്ട്, അതും കൂടെ അരിഞ്ഞിട്ട് ഉപ്പേരി ഉണ്ടാക്കുക വിചാരിച്ച് അങ്ങനെ അതൊക്കെ അരിഞ്ഞൊരു ഉപ്പേരി ഉണ്ടാക്കിട്ടോ. ഇത് ആപ്പുക്കാൻ്റെ ഫേവറേറ്റ് ചമ്മന്തി കേട്ടോ. അപ്പോൾ ചെറിയുള്ളിയും മുളക് പൊടിയും പുളിയും വെളിച്ചെണ്ണയും ഉപ്പൊക്കെ കൂടെ അങ്ങനെ തിരുമ്പിയിട്ടുള്ള ഒരു ചമ്മന്തി കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് നേരത്തെ തിന്നു. നേരത്തെ വെച്ചാൽ 1:30 1:45 കഴിക്കണേ. പിന്നെയാണ് ആപ്പുക തിന്നണം. ആപ്പുക ഒരു 3 മണിയൊക്കെ ആയപ്പോൾ കേട്ടോ വന്നത്. മേപ്പാടി പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ പോയി വന്നിട്ടാണ് ഭക്ഷണം കഴിക്കണത്. പിന്നെ വെച്ചാൽ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഉറങ്ങിട്ടോ. എനിക്കപ്പോഴും ഉറങ്ങാൻ പറ്റിയില്ല. എൻ്റെ മോൻ എല്ലാ പണിയും കഴിഞ്ഞപ്പോൾ എൻ്റെ മോൻ എണീച്ച് പോന്നിട്ടാ. ഇവരെല്ലാവരും ഒന്ന് ഉറങ്ങി എണീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് വാപ്പി മക്കളും ഇതാ പോകണട്ടാ. അപ്പോൾ ഇവർ കുന്നമ്പറ്റ കടി എന്തെങ്കിലും വാങ്ങിയിട്ട് വരാച്ച് പറഞ്ഞിട്ട് പോവാട്ടോ. പിന്നെ കുറേ വിളിച്ചിനും. അപ്പോൾ എന്താ വെച്ചാൽ 5:30 കഴിഞ്ഞു. പിന്നെ വരുമ്പോൾ എന്തായാലും മഗ്‌രിബാവും. ആ സമയത്ത് പിന്നെ മോനെയും കൊണ്ട് പോയിട്ട് ഇടങ്ങാറാവേണ്ട വിചാരിച്ച് ഞാൻ പോയില്ല കേട്ടോ. അപ്പോൾ അത് അവിടെയാണ് വണ്ടി നിർത്തിയിരിക്കണത്. അപ്പോൾ ഒരു അങ്ങോട്ട് പോവാണ്. ഇത് നമ്മളെ വണ്ടിയല്ല കേട്ടോ, ഇത് അബുഖാൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയും കൊണ്ട് ഒരു മേപ്പാടി പോയത്. അപ്പോൾ ഓൻ്റെ എന്തോ ആവശ്യത്തിന് അങ്ങനെ പോയി വന്നതാണ്. അപ്പോൾ വണ്ടി ഇവിടെ നിർത്തി വെച്ചെന്ന് മാത്രം. അപ്പോൾ ഞങ്ങളെ സ്ഥലമൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമ്മളെ ഫ്രണ്ട് മൊത്തം ചായച്ചെടി കേട്ടോ. ഫ്രണ്ടും ഈ സൈഡൊക്കെ ചായച്ചെടിയാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. ഇവിടെ കുറേ ടൂറിസ്റ്റുകളൊക്കെ വരും കേട്ടോ ഫോട്ടോ എടുക്കാനും. പിന്നെ പോകുന്ന വഴിയൊക്കെ ഇവിടെ നിർത്തി. നമ്മളത് വെച്ചാൽ റോഡ് മെയിൻ റോഡാണ്, ചുണ്ടാറ്റ് മേപ്പാടിത്തെ മെയിൻ റോഡാണ്. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് എല്ലാവരും ഫോട്ടോ എടുക്കാനൊക്കെ അങ്ങനെ വരുത്തുന്നുണ്ട്. ഓരെയും കാത്തതാ പുറത്തിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ചെടികളൊക്കെ ഒന്ന് നോക്കിയതാട്ടോ. അപ്പോൾ ചെടികളൊക്കെ ഏകദേശം ഒന്ന് ഉഷാറായിട്ട് വരുന്നൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. നല്ല പറ്റ പോയിന്, ഇപ്പോൾ റെഡിയായി വരുന്നുണ്ട്. ഞാൻ കുറച്ച് വളമൊക്കെ അടിയിലിട്ട് കൊടുത്തിനു. അപ്പോൾ മക്കൾസ് ഇതാ വന്നിക്കണ. അപ്പുക പിന്നെ ഇങ്ങോട്ട് വന്നില്ല. അപ്പുക ഓരാക്കിയിട്ട് പോയിട്ട് അവിടെ പോകാനുണ്ട്. അപ്പോൾ അതാ പോയ കഥകളൊക്കെ പറയാട്ടോ. എന്തോ പിന്നെ പോണ വഴിക്ക് എന്തോ മരത്തിൻ്റെ ഇത് പൊട്ടിയിട്ട് അത് കണ്ടു, അങ്ങനെ എന്തൊക്കെയോ പറയണ്ടാവും. അവർ വന്നാൽ പിന്നെ ഓരോ കഥകൾ കേൾക്കാനേ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ കടി വെച്ച് മേടിച്ചത് ഉള്ളിവടയാണ്. അപ്പോൾ എന്നോട് ചോദിച്ചിന് എന്താ വേണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഉള്ളിവട മതിയെന്ന്. അപ്പോൾ ഒരിതാ ബോണ്ടയൊക്കെ മേടിച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെ ഉണ്ട്, ചിക്കൻ്റെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ വേറെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടാവും കേട്ടോ. അത് മോന് വണ്ടി കൊണ്ട് കളിക്കുന്നുണ്ട്. അവനോട് എത്ര പറഞ്ഞിട്ടും അവൻ കേൾക്കില്ല. അതിന് നല്ല നമ്മൾ മിണ്ടാതെ നിൽക്കല കേട്ടോ. അതുകൊണ്ട് അത് സോറി കേട്ടോ. അങ്ങനെ ഒരു നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് കേൾക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സോറി. അവർ വരുമ്പോൾ ഞാൻ ചായയൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. പിന്നെ ചായയൊക്കെ എടുത്തുകൊണ്ട് ഞങ്ങൾ ചായ അടിക്കാനിരുന്ന്. അപ്പോൾ കടിയൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ എനിക്ക് ബോണ്ട വലിയ ഇഷ്ടപ്പെട്ടില്ല, ഉള്ളിവട ഭയങ്കര ഇഷ്ടമായി. ഉള്ളിവട പൊതുവേ കടയത്തെ ഉള്ളിവട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ബോണ്ട എനിക്കൊരു സുഖം തോന്നില്ല. ഒന്നിൽ മുട്ടേൻ്റെ ഉള്ളിലത്തെ മഞ്ഞല്ലേ, അതിങ്ങനെ മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുട്ടേൻ്റെ ഉള്ളിലത്തെ മഞ്ഞ തിന്നൂല. അപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഒരു ബോണ്ടുണ്ടായിരുന്നു, അതൊരു കഷ്ണം തിന്നു. അതുപോലെ ഉള്ളിവടയും തിന്നിട്ടാ. അപ്പോൾ പാൽച്ചായയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിരുന്നു. അപ്പോൾ ഇവൻ്റെ കോപ്രായങ്ങൾ ഇങ്ങനെയൊക്കെയാട്ടോ. നല്ല രസമാണ്, ഭയങ്കര കോമഡിയാണ്, ഒരു കൊമേഡിയനാണ് ഇവന്. അപ്പം എന്താ പറയുക, അവനില്ലെങ്കിൽ പോരാ ഉറങ്ങിയ പോലെയാണ് സംഭവം. പക്ഷെ നല്ല കുത്തക്കേടാണ് കേട്ടോ. ആ കുത്തക്കേട് നമുക്ക് നല്ല രസമാണ്.
എന്താ പറയുക, ഈ ഒരു പ്രായത്തിലല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അതെല്ലാം പോവുമല്ലോ. അപ്പോൾ മക്രോണി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ മക്രോണി ആ ബക്കറ്റിൽ തന്നെ ഉണ്ട്. ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് അതും നടന്നില്ല. ഒന്നും ഇപ്പോൾ നടക്കണില്ല, വിചാരിക്കണ പോലെ ഒരു സംഭവം നടക്കില്ല. അപ്പോൾ ഞാനിനിയിപ്പോൾ എപ്പോൾ ഉണ്ടാക്കണമെന്നൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പം ഉണ്ടാക്കുമ്പോൾ ഞാൻ വീഡിയോ അതിലേക്ക് ആഡ് ചെയ്തിട്ട് എന്തായാലും ചെയ്യും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസൊക്കെ അറിയിക്കണം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, സി യു, അസ്സലാമു അലൈക്കും.